ഒരു സംഭവമാണ് ഇപ്പൊ കെ ബാബുവിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം വിജിലൻസിന്റെ FIR പറയുന്ന കാര്യങ്ങൾ, ആ FIR പറയുന്ന കാര്യങ്ങൾ ഒറ്റ നോട്ടത്തിൽ തന്നെ വസ്തുതാവിരുദ്ധമാണ്. ഇത് ബോധപൂർവ്വം അപമാനിക്കാനുള്ള ശ്രമം തന്നെയാണ് എന്നുള്ളതിന്റെ തെളിവാണ്. അദ്ദേഹം തന്നെ, കെ ബാബു തന്നെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ, 120 ഏക്കർ സ്ഥലം എന്റെ പേരിലില്ല. അപ്പോ ഇല്ലാത്തൊരു കാര്യം FIR വരുത്തുകയും ഇനിയിപ്പോ ഭാവിയിൽ ഇൻവെസ്റ്റിഗേഷന്റെ പുറത്ത് ഇതൊന്നും സത്യമല്ല എന്ന് ഒരുപക്ഷെ തെളിയുമായിരിക്കും. ശ്രീ കെ ബാബു തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം നിയമപരമായി ഇതിനെ നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചുണ്ടാക്കി FIR ഉൾപ്പെടുത്തി ഒരു മുൻ മന്ത്രിയെ, ഒരു കോൺഗ്രസ് നേതാവിനെ അപമാനിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് നിയമപരമായി ഇതിനെ നേരിടും. അപ്പോ അഴിമതി എന്ന ആ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലം മുഴുവൻ അഴിമതിക്കാരാണ്, അഴിമതിയാണ് എന്ന് ഇപ്പോഴും വരുത്തി തീർക്കുക എന്നുള്ളത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആവശ്യമാണ്.
ശ്രീ സതീശൻ പാച്ചേനി, പക്ഷേ കെ ബാബുവിനെതിരെയുള്ള കേസുകളുടെ കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കുക.
അതിനെ വിജിലൻസിനെ ഉപയോഗിക്കുന്നു.
2 വർഷം മുമ്പിൽ പുറകിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ കാണാവുന്നതല്ലേ? അന്ന് കെ ബാബുവിനെതിരെ ത്വരിത പരിശോധന നടത്തുവാൻ പോലും ആദ്യം തയ്യാറായില്ല UDF സർക്കാരിൻ്റെ കാലത്ത്. പ്രാഥമിക അന്വേഷണം മാത്രമായിരുന്നു നടത്തത്, ത്വരിത പരിശോധനയ്ക്ക് പോലുമുള്ള സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞു ആദ്യം അവസാനിപ്പിച്ചു. ബിജു രമേശ് കൊടുത്ത പരാതിയിൽ ബിജു രമേശിന്റെ 164 സ്റ്റേറ്റ്മെന്റ് പോലും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കോടതി ഇടപെട്ടതിന് ശേഷമാണ് ത്വരിത പരിശോധന വന്നത്. ആ റിപ്പോർട്ട് ഇപ്പോഴും വിജിലൻസ് കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയുമാണ്. അവിടെ കെ ബാബു കുറ്റവിമുക്തനാണ്, വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്തിയില്ല. അതിനുശേഷം VM രാധാകൃഷ്ണന്റെ പരാതിയിൽ ഇപ്പോൾ കേസ് നിലനിൽക്കുകയാണ് കെ ബാബുവിനെതിരെ. ഇപ്പോഴത്തെ റെയ്ഡ് നടന്നതാകട്ടെ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ വിജിലൻസ് കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് വിജിലൻസിന് കിട്ടുകയുണ്ടായി ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ. ആ നോട്ടീസ് ഇത്രയും നാൾ മൂടി വെച്ചുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് 3 മാസത്തെ സമയമുണ്ടായിരുന്നു, ഒന്നും ചെയ്തില്ല. അതിനുശേഷമാണ് ഇപ്പോൾ വിജിലൻസ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയ പകപോക്കൽ എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകുമോ? രാഷ്ട്രീയ സംരക്ഷണം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കിട്ടിയെന്നല്ലേ?
അല്ല, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ചില വിജിലൻസ് ജഡ്ജിമാർ പറഞ്ഞിട്ടുള്ള നിരീക്ഷണങ്ങൾ പോലും വിധിയെന്ന രൂപത്തിൽ മാധ്യമങ്ങളിലൂടെ വന്നപ്പോൾ ഏറ്റവും ക്രൂശിക്കപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കം ക്രൂശിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് മുന്നോട്ട് പോകുമ്പോൾ പലതിലും ഉമ്മൻചാണ്ടി സാർ അടക്കമുള്ളവർ നിരപരാധികളാണെന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് എത്ര FIR കൂടാം, എത്ര പിന്നെ റിപ്പോർട്ടുകൾ തയ്യാറാക്കാം, പക്ഷേ എവിടെയാണ് അത് തെളിയിക്കപ്പെടുന്നത്? അപ്പൊ ഇത്തരത്തിൽ കെ ബാബു നിഷേധിക്കുന്നു, ഇവിടെ ബിനാമികൾ എന്ന് പറയുന്ന ആളുകൾ നിഷേധിക്കുന്നു. പിന്നെ എന്ത് തെളിവാണ് വിജിലൻസിന്റെ കയ്യിലുള്ളതെന്ന് നാളെ അവര് വ്യക്തമാക്കട്ടെ. അത് നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ.
അല്ല
പക്ഷെ ഞങ്ങൾക്ക്
അല്ല, ഒരു കാര്യം കൂടി സതീശൻ
പാച്ചേനി, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ കാര്യം ശ്രീ സുധീരനെ ബോധ്യപ്പെടുത്താൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? സുധീരൻ എന്തിനാണ് സീറ്റ് നിഷേധിക്കാൻ തയ്യാറായത്?
ശ്രീ സതീശൻ പാച്ചേനി, ഒരു കാര്യം കൂടി. ശരി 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 ശരി, ഞാൻ ഇടപെടുകയാണ്. ഒരു കാര്യം കൂടി ശ്രീ സതീശൻ പാച്ചേനി, വി.എം സുധീരന് പക്ഷേ വിശ്വാസമുള്ളത് ഇപ്പോഴത്തെ ഈ അന്വേഷണത്തിലാണ് എന്ന് തോന്നുകയില്ലേ? ഇപ്പോൾ കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് കെ ബാബുവിനെതിരെ നടന്ന അന്വേഷണത്തിൽ അദ്ദേഹത്തിനെതിരെ ഒന്നും കണ്ടെത്തിയിട്ടില്ലല്ലോ. എന്നിട്ട് പോലും അദ്ദേഹം കളങ്കിതനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വി.എം സുധീരൻ കെ ബാബുവിന് സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞത്.
സീറ്റ് നിഷേധിക്കാൻ
പക്ഷേ ഇപ്പോൾ LDF സർക്കാർ നടത്തുന്ന അന്വേഷണത്തിലും വീട്ടിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയതുമൊക്കെ വി.എം സുധീരന് സന്തോഷമായി. അതുകൊണ്ടല്ലേ അദ്ദേഹം നോ കമന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിയുന്നത്?
അല്ല, ഒരിക്കലും കോൺഗ്രസിന്റെ ഒരു നേതാവ് മുൻമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം പിന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പിന്നെ നിഗമനത്തിലെത്തുമ്പോൾ ഒരിക്കലും ശ്രീ വി.എം സുധീരനെ പോലൊരു നേതാവ് സന്തോഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല മഞ്ജുഷേ,
KPCC president തീർച്ചയായിട്ടും ആ പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ വാക്ക് ഒരവസാന വാക്കായിട്ടാണ് പലപ്പോഴും നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം അതിന്റെ സമയത്ത് അദ്ദേഹം തീർച്ചയായിട്ടും പ്രതികരിക്കും. അതുകൊണ്ട് വി.എം സുധീരൻ ഇതിനകത്ത് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ കെ ബാബുവിനെ ക്രൂശിലടക്കാൻ ശ്രമിക്കണ്ട. കാരണം ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പടച്ചുണ്ടാക്കുന്നതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
ശരി, അങ്ങനെ പറഞ്ഞാൽ പോലും ശ്രീ സതീശൻ പാച്ചേനി അത് അംഗീകരിക്കുന്നു എങ്കിൽ പോലും വി.എം സുധീരനെ പോലെ KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നയാൾ രാഷ്ട്രീയം പകപോക്കലാണ് ഇതെന്ന് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ പാർട്ടിക്ക് പൂർണ്ണമായും ഈ നേതാവിനെ, കെ ബാബുവിനെ സംരക്ഷിക്കാൻ കഴിയും? പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നതാണോ, ഉമ്മൻചാണ്ടി പറയുന്നതാണോ, വി.എം സുധീരൻ പറയുന്നതാണോ പാർട്ടിയുടെ ഒന്നാമത്തെ നിലപാട്?
അല്ല, എല്ലാവരും എല്ലാ സമയത്തും ഒരുപോലെ പ്രതികരിക്കണം എന്നില്ല. ഇപ്പൊ AK ആന്റണിക്കും VM സുധീരനും ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലക്കും ഒക്കെ അവരുടേതായിട്ടുള്ള ചില ശൈലികളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒരേ ഭാഷയിൽ ഒരേ സമയത്ത് എല്ലാവരും പ്രതികരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് തെറ്റാണ്. അങ്ങനെ പ്രതികരിക്കാറില്ല ഇവരാരും.
ശരി, ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ UDF secretary Johny നെല്ലൂറും telephone line. Shri Johny Nellore, മറ്റൊരു കാര്യത്തിൽ കൂടി ഇപ്പോൾ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല ഒരു വശത്തും മറുവശത്ത് വി.എം സുധീരനും എത്തി നിൽക്കുകയാണ്. കെ ബാബുവിന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയതിനോട് വി.എം സുധീരൻ പ്രതികരിച്ചിട്ടില്ല. ഈ പ്രതികരിക്കാത്തതിന്റെ അർത്ഥമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്നത് കളങ്കിതനാണ് കെ ബാബു എന്ന് പറഞ്ഞുകൊണ്ട് സീറ്റ് കൊടുക്കരുത് എന്നാവശ്യപ്പെട്ട അതേ നിലപാട് ഇപ്പോഴും വി.എം സുധീരൻ ആവർത്തിക്കുകയാണ് എന്നല്ലേ?
മഞ്ജുഷേ, അത് വെറും വ്യാഖ്യാനം മാത്രമല്ലേ, എങ്ങനെ വേണമെങ്കിലും നമുക്കതിന് വ്യാഖ്യാനിക്കാം. ഒരുപക്ഷെ സുധീരനിപ്പോ ഇന്ന് പ്രതികരിക്കാതിരുന്നത് മറ്റന്നാൾ UDFന്റെ കക്ഷി നേതാക്കളുടെ യോഗം വെച്ചിട്ടുണ്ട് 6-ാം തീയതി. ആ യോഗത്തിൽ വെച്ച് ഇപ്പൊ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിജിലൻസിന്റെ ഈ നടപടികൾ, അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ചർച്ച നടത്തിക്കൊണ്ട് ഒരു പ്രതികരണം നടത്താൻ വേണ്ടി ആകാം അദ്ദേഹം ഇന്ന് മൗനം പാലിച്ചതെന്ന് ഞാൻ അതിനെ കാണുന്നുള്ളൂ. അതിനപ്പുറത്തൊരു വ്യാഖ്യാനം അതിന് കൊടുക്കേണ്ടതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ ജോണി നെല്ലൂർ, അങ്ങനെയെങ്കിൽ കെ.എം മാണിക്കെതിരെ തുടരന്വേഷണം വന്ന ആ സമയത്തും വി.എം സുധീരന് വേണമെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാമായിരുന്നുവല്ലോ. കെ.എം മാണിക്ക് കൊടുത്ത ആനുകൂല്യം പോലും, UDFിൽ ഇല്ലാത്ത കെ.എം മാണിക്ക് കൊടുത്ത ആനുകൂല്യം പോലും UDFിന്റെ അവിഭാജ്യ ഘടകമായ കെ ബാബുവിന് കൊടുക്കാൻ തയ്യാറായില്ല. പ്രമുഖ നേതാവായ കെ ബാബുവിന് കൊടുക്കാൻ വി.എം സുധീരൻ തയ്യാറായിട്ടില്ല.
സ്വന്തം പാർട്ടി.
അല്ല, അപ്പോ വി.എം. സുധീരൻ മറ്റൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പൊ പ്രതികരിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. അദ്ദേഹം നാളെ പ്രതികരിക്കും എന്ന് തന്നെ വേണം നമുക്ക് കണക്കാക്കാനായിട്ട്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇപ്പോ UDF മന്ത്രിസഭയിലെ പല മന്ത്രിമാർക്കുമെതിരെ ഇതുപോലുള്ള അന്വേഷണങ്ങളും അന്വേഷണത്തെയൊക്കെ ഞങ്ങളാരും തടസ്സപ്പെടുത്തുന്നില്ല. അന്വേഷണം നടക്കട്ടെ, ഏത് വിധത്തിലുള്ള അന്വേഷണം നടക്കട്ടെ. പക്ഷേ ആ അന്വേഷണത്തിന്റെ രീതിയും അതിന് സ്വീകരിക്കുന്ന മാർഗങ്ങളും ഒക്കെ നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ളതാണ്. കേരളത്തിലൊരു പുതിയ സംസ്കാരം, വല്ലാത്ത ഒരു പുതിയ സംസ്കാരം തുടങ്ങി വെക്കുന്ന ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്.
നിയമപരമായി എന്ത് അബദ്ധമാണ് വിജിലൻസ് ഇക്കാര്യത്തിൽ ചെയ്തിട്ടുള്ളത് ശ്രീ ജോണി നെല്ലൂർ?
പിന്നെ
നിയമത്തിന്റെ എല്ലാ സാധ്യതകളും പരിശോധിച്ച് കോടതിയുടെ അനുവാദത്തോടുകൂടി FIR register ചെയ്ത് തന്നെയാണ് ഇത്തരമൊരു വിജിലൻസ് റെയ്ഡ് നടത്തിയിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ പോലീസ് ഇപ്പോ നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണല്ലോ, ശ്രീ കെ ബാബുവിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ ഇതേ വിജിലൻസ് തന്നെ, ഉദ്യോഗസ്ഥന്മാർ തലപ്പത്ത് നിന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ, ഇതേ വിജിലൻസ് തന്നെ അന്വേഷിച്ച് ബാബു കുറ്റക്കാരനല്ല എന്ന് കണ്ട് റിപ്പോർട്ട് കൊടുത്തു നമ്മൾ വായിച്ചതാ, നമ്മളത് അതേക്കുറിച്ച് ചർച്ച ചെയ്തതാ. അപ്പോ ആ ഭരണമാറ്റം
ഭരണം വേറെയായിരുന്നു ജോണി. ജോണി അന്നേരം ഭരണം വേറെയായിരുന്നു ജോണി.
ഞാൻ അതിലേക്കാ വരുന്നത്. ഭരണമാറ്റം ഉണ്ടായതുകൊണ്ട് ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ ഈ വിധത്തിൽ ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ ഈ വിധത്തിൽ പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം.
ഭരണം മാറിയതുകൊണ്ടാണ് ഇത് വന്നത്.
അങ്ങനെയെങ്കിൽ ഇപ്പൊ ജേക്കബ് ജോർജിനൊക്കെ അറിയാമല്ലോ, UDF government അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ എത്രയോ മന്ത്രിമാർ, ഇടതുപക്ഷ മന്ത്രിമാർ ആക്ഷേപത്തിന് വിധേയരായിരുന്നു, ആരോപണത്തിന് വിധേയരായിരുന്നു. ഇതേ രീതിയിലുള്ള പ്രതികാര ചിന്തയൊന്നും UDF government ഉണ്ടായിട്ടില്ല.
ശ്രീ ജോണി നെല്ലൂർ, അങ്ങനെയെങ്കിൽ അതിനെ മറ്റൊരു രീതിയിൽ കൂടി കാണാവുന്നതല്ലേ?
അപ്പോ
അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് ഇനി പ്രസക്തിയില്ല എന്ന് ഈ സർക്കാർ കരുതുന്നു. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം വേണ്ട, കുറ്റക്കാരാണെങ്കിൽ കളങ്കിതരാണെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടക്കുക തന്നെ ചെയ്യും.
ഞാൻ മഞ്ജുഷെ പറഞ്ഞത് അത് തന്നെയാണ്. ഒരു പുതിയ സംസ്കാരം ഇവിടെ വെട്ടിത്തെളിച്ചിരിക്കുന്നു, ഒരു പുതിയ സംസ്കാരത്തിന് രൂപം കൊടുത്തിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഒരു രാഷ്ട്രീയ നേതാവിനെയോ അല്ലെങ്കിൽ ഒരു പാർട്ടിയെയോ അപമാനിക്കുവാനും ആക്ഷേപിക്കുവാനും വേണ്ടി അതിൻ്റെതായ രീതിയിലുള്ള അന്വേഷണങ്ങളിലേക്ക് പോകുന്നത് എത്രമാത്രം ഉചിതമാണ്. ഇന്ന് നീ നാളെ ഞാൻ എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാ.
ജോണി ജോണി അത് രാഷ്ട്രീയമാണ്
ശ്രീ ജോണി നെല്ലൂർ ഒന്ന് ഇടപെടുകയാണ് ഇപ്പോൾ ശ്രീ ജേക്കബ് ജോർജും.
ജോണി. ആ പറയുന്നത് രാഷ്ട്രീയമാണ് ജോണി. കാരണം കേരളത്തിൽ ആർക്കും എന്ത് അഴിമതി നടത്താം, ഒക്കെ വീട്ടിൽ കൊണ്ടുപോക്കട്ടെ എന്ന് പറയുന്നത് ശരിയല്ല ജോണി.
അതായത് ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം.
ഒരിക്കലും ഞാൻ
അതൊരു രാഷ്ട്രീയ
അടുത്ത അതല്ല ശ്രീ ജോണി നെല്ലൂർ,
ജേക്കബ് ജോർജിനെ അറിയാമല്ലോ.
നേതാവ്.
അടുത്ത സർക്കാർ വരുമ്പോൾ ഒന്നും ഉണ്ടാകില്ല, അങ്ങനെ വന്ന് മാറി മാറി സർക്കാരുകൾ
അല്ല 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 അല്ല,
ആ
വരുമ്പോൾ ഒന്നും ഉണ്ടാകില്ല. അതാണ് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അതെ
അതിനി ഉണ്ടാകില്ല എന്ന സൂചനയല്ലേ ഈ റെയ്ഡിലൂടെ കിട്ടുന്നത്?
അതെ, ജോണി നെല്ലൂരിനെ
അങ്ങനെ കണക്കാക്കാവുന്നതല്ലേ?
ബഹുമാനായ ജേക്കബ് ജോർജിനെ അറിയാമല്ലോ, ജോണി നെല്ലൂരിനെ നന്നായി അറിയാവുന്ന ആളാണല്ലോ ജേക്കബ് ജോർജ്.
പോലെയുള്ള.
ഞാൻ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകനാ. ഒരു കാര്യം പറയട്ടെ, ഒരു അഴിമതി കാട്ടിയ ഒരാൾക്ക് വേണ്ടി ശബ്ദിക്കാൻ എന്റെ നാവ് പൊങ്ങില്ല, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. അഴിമതിക്കാരൻ ആരാണെന്ന് കണ്ടാലും ആ ആൾക്കെതിരെ ശക്തമായ വർത്തമാനം പറയാനും എനിക്ക് കഴിയും. പക്ഷേ ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയുന്നവരെ നമുക്ക് അയാളെ വിധിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ അന്വേഷണം നടക്കട്ടെ, ഞാൻ അന്വേഷണത്തെ
പക്ഷേ ജോണി, ഞാൻ പറയട്ടെ,
അല്ല ശ്രീ ജോണി നെല്ലൂർ, ഇവിടെ അന്വേഷണം വിജിലൻസ് അന്വേഷണം വിജിലൻസ് നിയമത്തിന്റെ വഴിക്ക് തന്നെയല്ലേ നടത്തുന്നത്.
അന്വേഷണത്തെ ഒന്നും തടസ്സപ്പെടുത്തുകയോ അന്വേഷണം തെറ്റാണെന്നോ അല്ല പറഞ്ഞത്.
ഈ പരാതി തന്നെ ഉണ്ടല്ലോ, വിജിലൻസ് കോടതി കഴിഞ്ഞ ജനുവരിയിൽ തന്നെ വിജിലൻസിന് കൈമാറിയതാണ്. ആ പരാതി അന്വേഷിക്കാതിരുന്നത് ആരാണ്? UDF സർക്കാർ തന്നെയാണ് ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ. ഈ കേസും ഈ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ കെ ബാബു എന്ന് അന്വേഷിക്കേണ്ടത് വിജിലൻസിന്റെ കടമയാണ്. അത് മാത്രമല്ല, വിജിലൻസ് അന്വേഷിക്കുന്ന മറ്റ് കേസുകളിൽ ബാർ കോഴയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ അതും ഇതും തമ്മിൽ ബന്ധിപ്പിച്ചും നടത്തേണ്ടതാണ്. കാരണം അനധികൃത സ്വത്ത് സമ്പാദനം തെളിയിച്ചെങ്കിൽ മാത്രമേ വിജിലൻസിന് മറ്റേ ബാർ കോഴയിൽ അദ്ദേഹം പണം വാങ്ങിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ